അതിൽ ഒരു ഒരു ഉമ്മ തന്നെ അതായത് ഒരു ഭർത്തൃമാതാവ് തന്നെ അവരുടെ പ്രയാസം പറയുകയാണ് ശരിക്കും അവരിതിൻ്റെ മുമ്പും ഈ റേഡിയോയിലേക്ക് നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് തന്നെ ചോദ്യം അയച്ചിരുന്നു അന്ന് മരുമകളുടെ ഭാഗത്തുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയില്ലായിരുന്നു എന്നാണ് അവരിത് പറയണത് മരുമകൾ പറയണത് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റൂല വേറെ ഒറ്റക്ക് താമസിക്കണം ഒരു മകൻ മാത്രമുള്ളത് അപ്പോൾക്ക് താമസിക്കാനുള്ള വീട് ഇവിടെ സൗകര്യം ഉണ്ടല്ലോ പക്ഷേ എത്രയാണെങ്കിലും അവർ ഇവിടെ എൻ്റെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ ഒരുമാരുടെ ഒരു പ്രശ്നം അവർ ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കുന്നു അത് ഉണ്ടാക്കി വെച്ച ഭക്ഷണം ഉണ്ടായിരിക്കുകയാണ് ഓർഡർ ചെയ്ത് കഴിക്കണത് അപ്പോൾ ഒന്ന് ഉണ്ടാക്കുന്നതിൻ്റെ മുമ്പല്ല അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നു പറയുന്നു അപ്പോൾ അവർ ഇതൊന്നും ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല അത് പഴയ കാലമൊന്നും അല്ല എന്നൊക്കെയാണ് മരുമകൾ പറയണത് ഇവരുടെ ഒരു പ്രയാസം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ ഭർത്താവ് ഒരു വലിയ ഒരു അസുഖത്തിൻ്റെ ആളാണ് സ്ഥിരമായി മരണം വരെ മരുന്ന് കുടിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇവർ രണ്ടാളും പ്രായമായി ഇവർ പറഞ്ഞൊരു വാചകതാണ് ഞങ്ങളുടെ ആയുസ് എത്രയുണ്ടെന്ന് അള്ളാഹുവിനല്ലേ അറിയൂ വേഗം മരിക്കണമെന്നും അള്ളാഹുവല്ലേ തീരുമാനിക്കുന്നത് ഞങ്ങൾക്ക് വീടും സൗകര്യങ്ങളുമുണ്ട് എന്നിട്ടാണ് മരുമകൾക്ക് വേറെ പോകണം എന്ന് പറയുന്നത് ഇവർ ഏതായാലും മരുമകനോട് മകനോട് എന്ത് പറഞ്ഞു നീ ഒക്കെ വേറെ പോയിക്കോ എന്ന് പറഞ്ഞു അവർ ഇപ്പോൾ വേറെ പോകാനുള്ള ഒരു ഒരുക്കത്തിലാണ് അപ്പോൾ എല്ലാം അള്ളാഹു അറിയുന്നവനല്ലേ അവൻ ഞങ്ങളെ കാത്തുകൊള്ളുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട് എന്നാലും എൻ്റെ വിഷമം ഞാൻ പറഞ്ഞു എന്ന് മാത്രം അതെ അപ്പോൾ ഇത് ഇവിടെ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഇവിടെ ഇവിടെ ഈ കാര്യങ്ങൾ ആരാണ് യഥാർത്ഥത്തിൽ പരിഹരിക്കേണ്ടത് അതാണ് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട കാര്യം ആരാണ് ഈ വിഷയം പരിഹരിക്കേണ്ടത് അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക അപ്പോൾ ഈ ഉമ്മത് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇറങ്ങി എന്ന് വിചാരിക്കാം ഉമ്മ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ഒരു ഭാഗത്ത് മരുമകളാണ് ഒരു ഭാഗത്ത് മകനാണ് അപ്പം അത് മകനിലൂടെ അവർക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ മകനോട് പറയാ ഇവളെന്ത് ചെയ്യാണ് വീടിനോട് സഹകരിക്കണില്ല ഞങ്ങളെ നോക്കണില്ല അപ്പോൾ വീട്ടിൽ എന്ത് ചെയ്യണം അവൾ മര്യാദക്ക് നിന്ന് ഞങ്ങളുടെ കൂടെ പോകണം അതാണ് ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് വേറെ ഇല്ലല്ലോ എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് ഇവളെ കൊണ്ടുവരാൻ ഉമ്മക്കല്ല പറ്റുക ആർക്കാണ് പറ്റുക മകനാണ് പറ്റുക അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഇത് മരുമകൾ കൈകാര്യം ചെയ്ത് പരിഹരിക്കാമെന്ന് വിചാരിച്ചാൽ എന്തായിരിക്കും അവസ്ഥ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ യുവാപ്പിമ്മയൊക്കെ ഒരു ഭാരമാവാതെ വേഗത്തിൽ ഇവിടുന്ന് ഫ്രീ ആവുക എന്നുള്ള ഒരു ചിന്തയിലേക്കാണ് അവർ വരിക അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് വേഗം എസ്കേപ്പ് ചെയ്യുക എന്നുള്ളതിലേക്കായിരിക്കും അവർ ചിന്തിച്ച് മുന്നോട്ട് പോവുക അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ വാപ്പയും ഉമ്മയും വേണം ഒരു നല്ല കുടുംബ ജീവിതത്തിൽ ഭാര്യയും വേണം എന്ന ആവശ്യം ഭർത്താവിൻ്റെതാകുമ്പോൾ എന്തിയും ഇവരും എല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് താമസിക്കുകയും ഒന്നിച്ച് ജീവിക്കുകയും ചെയ്യേണ്ടി വരും അപ്പോഴെല്ലേ ഉണ്ടാവുകയുള്ളു വാപ്പനിമിന് നോക്കണം അതിന് വേണ്ടേ ഏ അതേപോലെ തന്നെ ഭാര്യ വാപ്പനിമിന് നോക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഭാര്യ കൂടെ വേണ്ടേ അപ്പം ഇവരെ ഒന്നിച്ചു കൊണ്ടുപോയി ഒന്നിച്ച് നിർത്തി പോകുവാനുള്ള ഒരു ശ്രമം ആരെ ഭാഗത്ത് നിന്ന് വേണം ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് വേണം ഇവിടെ ഈ ഉമ്മ പരാതികൾ പറയുമ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നില്ല മകനെ പറ്റി പറയുന്നേ പോയിന്റ് ഉള്ളതാണ് ഈ ഇവരുടെ ഭർത്താവ് ഈ ഈ വിഷയത്തിൽ എന്ത് ചെയ്യണ്ട എതിർത്ത് സംസാരിക്കണ്ടെന്ന് പറയാണ് എന്നാൽ ഭർത്താവിന് എന്ത്ണ്ട് മകനോട് വലിയ സ്നേഹമാണ് അതുകൊണ്ട് ഒരു ഇനി പൊയ്ക്കോളി എന്നൊക്കെ ഓരോട് പറയാൻ പറഞ്ഞത് ആരെന്നെയാണ് ഭർത്താവ് തന്നെയാണ് പക്ഷെ ഒരു പോയി കഴിഞ്ഞാൽ അതിൽ ഏറ്റവും അധികം വിഷമമുണ്ടാവുകയും ചെയ്യ ഭർത്താവിന് തന്നെയാണ് പക്ഷെ നിങ്ങൾ പറഞ്ഞ ഒരു മകനെ കുറ്റം പറയുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല അവടെ മകനാണ് എന്ത് ചെയ്യേണ്ടത് ഈ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കുന്നത് ഒന്ന് അവന്റെ മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്ന ബാധ്യതക്ക് അവസരമൊരുക്കേണ്ടതുണ്ട് അവൻ അതോടൊപ്പം അവന്റെ ഭാര്യയെ എന്ത് ചെയ്യണം സംരക്ഷിച്ചു കൊണ്ടുപോകും വേണം അപ്പൊ അവനാണ് ഇതിൽ എന്ത് ചെയ്യാ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുക അപ്പോ എന്ത് ചെയ്യും സ്വാഭാവികമായും വാപ്പയും ഉമ്മയും ഇവിടെ ഇട്ടിട്ട് ഇവിടെ നിന്നാണ് പോയി കഴിഞ്ഞാലും അവൾക്ക് സമാധാനമായി ജീവിക്കാൻ ഇവന്റെ പിന്തുണ ഉണ്ടാകും ലഭിക്കും എന്ന ധൈര്യം കൊണ്ടല്ലേ അവൾ ഇറങ്ങാൻ പുറപ്പെടുന്നതാണ് അല്ലെങ്കിൽ അവൾ ഇറങ്ങാൻ പുറപ്പെടുന്നു അപ്പോൾ അവിടെ എന്തു ചെയ്യണം അവൾ ഇവിടെ നിൽക്കണം എന്നതിൽ സമ്മർദ്ദം ചെലുത്താനും അവിടെ മര്യാദക്ക് നിൽക്കണം എന്ന നിലക്ക് അവളെ പിന്നെ അവളെ പ്രേരിപ്പിക്കാനും ആയിരിക്കേ പറ്റുള്ളൂ ഈ മകന് അതായത് ഭർത്താവിന് ഇവളുടെ ഈ സഹോദരിയുടെ മകന് മാത്രമേ സാധ്യതയുള്ളൂ അപ്പം അവന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ബോധ്യപ്പെട്ടിട്ട് എങ്ങനെ മാതാപിതാക്കളെയും അതേപോലെ തന്നെ ഭാര്യയെയും സഹകരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് തീരുമാനിക്കണം നമ്മളിപ്പോൾ സത്യസന്ധമാണ് ഇവർ പറയണതെങ്കിൽ എന്താണ് ജീവിതം തന്നെ വേണ്ടെന്ന് വെക്കാവുന്ന അവസ്ഥയിലേക്ക് മാനസികമായി അവർ വേദനിച്ച് കഴിയുക എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞാണ് അതായത് നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ എന്ത് ചെയ്യുകയാണ് പീഡിപ്പിക്കപ്പെടുകയും ഒറ്റപ്പെടുകയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു വിഷമമുണ്ടല്ലോ അതാണ് ഭയങ്കരം അപ്പം ഞാനിങ്ങനെ ചിന്തിക്കണമെന്ന് വച്ചാൽ ഇവർക്ക് വേറെ മക്കളുണ്ടോന്നൊന്നായി പറയണില്ല ഒറ്റ കുട്ടിയുള്ളൂ ആ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്താണെന്ന് വിചാരിച്ചാൽ ഇവനാണ് ഇത് സ്റ്റാൻഡ് എടുക്കേണ്ടത് എടുക്കാവുന്ന സ്റ്റാൻഡ് എന്താ വെച്ചാൽ വാപ്പനിമ്മനി നോക്കുന്നതിൽ എനിക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല മനസ്സിലായി അത് നീ അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും നോക്കും അപ്പോൾ സ്വാഭാവികമായി ഇനിയിപ്പോൾ ഒരു ഫ്ലാറ്റ് എടുത്ത് പോകാൻ അവൾ തീരുമാനിച്ചാൽ പോലും അവർ വാപ്പൻ്റെ മരുന്നും വരേണ്ടി വരും അപ്പോൾ ഒരു പക്ഷേ വീട്ടിൽ നിന്ന് കിട്ടുന്ന അത്രയും അവൾ അവിടെ നിന്ന് പോയാൽ അവന് ലഭ്യമല്ലാതെ വരും കാരണം വാപ്പനിമ്മനി നോക്കാനും ഓരോ സമയത്തും കൂടെ പോരുമ്പോൾ അവർ ഫ്ളാറ്റിൽ ഒറ്റയ്ക്കാവുന്ന സാഹചര്യം ഉണ്ടാകും അപ്പോൾ അവൾ ചിന്തിക്കും എന്ത് ഉപ്പനിമ്മനെ തീർത്ത് ആണ് ആകുമ്പോഴായിരിക്കും ഭർത്താവിൻ്റെ സാന്നിധ്യവും സഹകരണവും സ്നേഹവും അധികം കിട്ടുക എന്നുള്ളതാണ് മറ്റൊന്ന് എന്താണ് വാപ്പനിയമ്മനെയും അവിടെ ഒറ്റക്കെട്ടിട്ട് ഏകമകനായ ഇദ്ദേഹം ഫ്ലാറ്റിൽ പോയി താമസിക്കുമ്പോൾ ഒരു രാത്രി പോലും എന്താണ് സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും അവളെ കൂടെ ഉറങ്ങാൻ അയാളുടെ മനസാക്ഷി ചിലപ്പോൾ സമ്മതിക്കില്ല ആ ഒരു പ്രയാസം അയാൾ പ്രകടിപ്പിക്കുമ്പോഴും ഇവൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂല അവളുടെ ആ ജീവിതത്തിലും ആ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സംതൃപ്തി കണ്ടെത്താൻ സാധിക്കില്ല അപ്പോൾ ഭർത്താവ് എടുക്കുന്ന ഒരു സ്റ്റാൻഡ് ഇവ ഈ എടുക്കുന്ന ഒരു സ്റ്റാൻഡ് അതിലാണ് സത്യത്തിൽ എന്താണ് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നമുക്ക് പറ്റുക വേറെ ആര് വിചാരിച്ചാലും ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധ്യമല്ല